ഒരു യുദ്ധം ഉണ്ടാവും കരുതി പക്ഷേ അളിയൻ വെള്ളക്കൊടി വീശി സർവമംഗള സപൂർണം സൗമ്യം കല്യാണ ഭൂഷണം സ്വർണ്ണ പാത്രാണം ബഹുമാരകം ും ഇതുപോലെ പെട്ടിട്ടുണ്ടാവില്ല പക്ഷെ ദൈവത്തിന് ദൈവത്തിനറിയാതെ ഞാൻ എന്തിനാ ഇത് ചെയ്യുന്നു പരസ്പരം ഇഷ്ടപ്പെടുന്നവർ മാത്രമേ ഒന്നിക്കാവൂള്ണ്ടോ ആർ പാടത്തോടെ വിവാഹം വിധിച്ചിട്ടില്ലാന്ന് കരുതിയാ മതി അതൊന്നും സാരമില്ല അച്ഛാ നാളെ രജിസ്റ്റർ കഴിഞ്ഞാൽ പിന്നെ ആരെയും പേടിക്കണ്ടല്ലോ നമുക്ക് ആളുകളെ വിളിക്കുക സദ്യ കൊടുക്കുക എന്ത് വേണമെങ്കിലും ആവാല്ലോ വഴി ബ്ലോക്ക് ആരോ റോഡിൽ കുറെ കല്ലുകൾ പെറുക്കിയിട്ടിരിക്ക ഞാനെടുത്ത് മാറ്റാം അയ്യേ ഡോക്ടർമാര് ചെയ്യേണ്ട പണി ഏതൊക്കെ നിങ്ങൾ കിഡ്നിയിലെ കല്ല് റോഡിലെ കല്ല് നോമ്പുടുത്തോളാം നോം പറഞ്ഞതേ അതിനുള്ള ബാധ്യതയും കൂടി നമുക്ക് ഉണ്ടായിട്ടാ കാരണം ഇതൊക്കെ പെറുക്കി വെച്ചതും നോം തന്നെയാണ് സ്വാമി കുഞ്ഞിക്കൃഷ്ണാനന്ദയുടെ വധുവിനെ തട്ടിക്കൊണ്ടു പോവാനുള്ള നീക്കം നോം വധുഗ്രഹത്തിൽ വെച്ച് മണത്തറിഞ്ഞു മോശം അല്ലേ സ്വന്തം ജ്യേഷ്ഠന്റെ വധുവിനെ തട്ടിക്കൊണ്ടുപോവാന്ന് വെച്ചാ ആ കുട്ടിയെ കുട്ടികളക്കിവിട്ടോളൂ അതിന് യാതൊരു കേടുപാടും കൂടാതെ നോം തന്നെ വീട്ടിലെത്തിട്ടോളാം എന്താ അന്നത്തെ ചൂട് തിരുമനി മറന്നോ മറന്നിട്ടില്ല നല്ലോണം ഓർമ്മയുണ്ട് അതുകൊണ്ട് മൂന്നാല് വരെ സഹായത്തിന് വിളിച്ചിട്ടുണ്ട് പൊതുഞ്ഞോളോ ഐ തൂണുപോലെ നോക്കി നിൽക്കാണ്ട് പെൺകുട്ടിക്ക് ആരൊന്ന് വിളിച്ചിറക്കുക ഗുരുവായൂരപ്പ ും ഇക്കാലം അത്രയും കണ്ടത് ആ അളിയന്മാരായാലും ഇങ്ങനെ വേണം ഇന്ന് എന്റെ ബോള് ഇക്കളെക്കിടെ നാളെ താൻ ഭാര്യയെ തട്ടിക്കൊണ്ട് പോലെടൂ നിൽക്കുന്നു എന്താഷ ഈ സ്വാമിമാരും ഒക്കെ ആയിട്ട് സ്വാമിമാരല്ല സന്യാസിമാ ലൗകിക ജീവിതം വെടിഞ്ഞവരാണെങ്കിലും എന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവർ സ്വയം സന്നദ്ധരായി വന്നിരിക്കുകയാണ് വേണ്ട വണ്ണം ഉപചരിക്കോമാവ് വരുക വരിക ഉപാക

ハハ <gasps>

அம்மாவா எந்த சூக்கறையாலும் நமக்கு பின்னீடு மாற்றி எடுக்கா முரூர் திட்டத்தினுடைய கேட்டான் அம்மா வேற பிடிச்சி കൊഴപ്പൊന്നുമില്ലല്ലോ കഷ്ടായി തൊട്ടി പിളർന്നില്ല സ്ഥിതി എന്തായി ഒരു വിധത്തിൽ ചകത്തിട്ടു പൂട്ടി ഈ നേരം വരെയും ഒച്ചയും ബഹളവും വാതിലും ചവിട്ടലും ഒക്കെ ആയിരുന്നു ഇപ്പൊ ഇത് അടങ്ങി മട്ടണ്ട് ഇന്നലെ രാത്രിയിലെ തല്ലും പിടിയും കണ്ട് പേടിച്ചുണ്ടായതാവാം ഈ വിഭ്രാന്തി കുഞ്ഞി എന്റെ മോള് അമ്മാവൻ ഭയപ്പെടാതിരിക്കു ഞാൻ വഴി കണ്ടിട്ടുണ്ട് എത്രയോ മാറാ രോഗങ്ങൾ മാറ്റിയിട്ടുള്ള ആളല്ലേ സ്വാമി ഇതും ഏറ്റെടുക്കുക ഏറ്റെടുക്കാം ഏറ്റെടുക്കില്ല എന്നാൽ ചില പ്രശ്നങ്ങൾ ഉണ്ട് താനും അത് ഒരു രോഗി മറ്റൊരു രോഗിയെ ചികിത്സിക്കാൻ പാടില്ല എന്നാ പ്രമാണം നിലവിളക്ക് കൊണ്ടുള്ള അടി കിട്ടിയ പിന്നെ ഞാനും ഇപ്പൊരു രോഗിയാണല്ലോ ഇനിയിപ്പോ സാധാരണ മാർഗങ്ങളിലേക്ക് തിരിയ ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളും വിദഗ്ധന്മാരായ ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ നമുക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എടുക്കുക കാറ് വെയിറ്റിങ്ങണ്ട് അകത്തേക്ക് എടുത്തവർക്ക് തന്നെ പുറത്തേക്ക് എടുക്കാലോ അല്ല ഇപ്പൊ തന്നെ വേണോ ഇതും അതിഭ്രമാ നിമിഷം കഴിയും തോറും വിഭ്രാന്തി കൂടുകയാവും വൈകാ എന്താ കണാരാ രോഗി ഇറക്കില്ലേ പിന്നെന്താ നമ്മളെന്തായാലും ഇത്രയും പേരില്ലേ അറിയോ ചില സൂക്കേട മുന്നിൽ ദേവഗന്ധർവന്മാർ വരെ സ്തംഭിച്ചിട്ടുണ്ട് വിശ്വാമിത്ര മഹർഷിക്ക് വൈറ്റ് വേദന വന്ന കഥ കേട്ടിട്ടില്ലേ അമ്മാവൻ ഇതാ പറണത് പുരാണങ്ങളൊക്കെ വായിക്കണമെന്ന് തപശക്തി കൊണ്ട് ഈഴു പതിനാല് ലോകങ്ങളും തന്റെ കൈവെള്ളലിട്ട് അമ്മാനമാടി ആളാണല്ലോ മഹർഷി വിശ്വാമിത്രൻ അങ്ങേർക്കും ഒരു വൈറ്റ് വേദന വന്നു അപ്പന്റെ സൈറ്റസ് ആണോന്നൊരു സംശയം മുപ്പത്തിമൂ കോടി ദേവഗണങ്ങൾക്കും വേദന ശമിപ്പിക്കാനായില്ല പിന്നെ ഹിന്ദുമോടെ രോഗം ഭേദമാക്കാൻ സ്വാമി കുഞ്ഞിക്കൃഷ്ണാനത്തിന് പറ്റാത്തതിൽ ആ അത്ഭുതപ്പെടാൻ ഇവിടെ പോകുന്ന രോഗം മാറില്ലെന്നാണോ പക്ഷെ ഇവിടെ ഇങ്ങനെ വിളയാട് നടന്നാ മാറില്ല ഏത് മാറാ രോഗവും മാറ്റുന്ന ഒരു നാടുണ്ടല്ലോ അവിടെ കൊണ്ടുപോയാലേ രോഗം മാറുള്ളൂ അമേരിക്ക അയ്യോ അവളെ കൊണ്ട് എങ്ങനെ അമേരിക്കയിലേക്ക് മതി മാഡോസലിൻ എന്നൊരു അവിടെ നിഷ്പ്രയാസം മാറും എന്നാ പെട്ടെന്ന് ാം ഒരാളെ വിട്ടാ മതി പക്ഷെ ചെലവെന്താകുന്ന അമ്മന്റെ വിചാരം രൂപ നാലഞ്ചു ലക്ഷം അഞ്ചു ലക്ഷോ മൂന്ന് കുപ്പി മരുന്നാ രണ്ടെണ്ണം കഴിക്കുമ്പോഴേക്കും രോഗം നിശേഷം മാറും പിന്നെ എന്തിനാ മൂന്നാമത്തേത് കഴിക്കണം ചോദിച്ചാ രോഗം പിന്നീട് ഒരിക്കലും വരാണ്ടിരിക്കാനാ രൂപ എഴുപത്തയ്യായിരം ആ ഒരു കുപ്പിക്ക് വില എഴുപത്തി അഞ്ചേ ഗുണം മൂന്ന് സമ എത്ര ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മരുന്നിന് തന്നെ വന്നേക്കണു രണ്ടേകാൽ ലക്ഷം പിന്നൊരു കമ്പൗണ്ടറെ മൂന്നു തവണ അമേരിക്കയിൽ അയച്ച് മരുന്ന് കൊണ്ടുവരാനുള്ള ചെലവാണ് ബാക്കി എന്തിനാ മൂന്ന് തവണ അയക്കുന്നത് ഒരു തവണ പോയി മൂന്ന് കുപ്പിയും വാങ്ങി പോരെ പോരാ ഇന്ത്യൻ കാലാവസ്ഥയിൽ ആ മരുന്ന് സൂക്ഷിക്കാൻ പറ്റില്ല ഫലം പോകും അപ്പപ്പ പോയി അപ്പപ്പ കൊണ്ടുവരണം എന്ന് വെച്ചാ പോണ വിമാനത്തിൽ തന്നെ മരുന്ന് ആയി മടങ്ങി വരണം അർത്ഥം അതൊന്നും നടക്കില്ല തിരുമേനി കിട്ടാൻ തിരുമേനിന്ന് കിട്ടാനാ ഒരേ ഒരു മകളല്ലേ ജീവിതകാലം മുഴുവൻ ഭ്രാന്തി ഇങ്ങനെ കഴിയട്ടെ തിരുമേനി കിഡ്നി വെച്ച് കാശ് ഉണ്ടാക്കിയാണെങ്കിലും സ്വന്തം മകളുടെ ജീവൻ രക്ഷിക്കുക ഒരു അച്ഛനെന്നല്ലെങ്കിൽ കിഡ്നി ആണോ മകളാണോ വലുതാ അഥവാ വല്ല പറമ്പും പണയം വെച്ച് കാശ് ഉണ്ടാക്കി തന്നെ വെക്കുക മരുന്ന് ഫലം ചെയ്തില്ലെങ്കിലും അമ്മ അവനൊരു പൊങ്ങൻ തന്നെയാണേ പത്രം വായിക്കാറില്ലേ ിൽ കാക്കകളില്ല എന്ന് പറഞ്ഞ പോലെ ഈ മാഡോസിനും കണ്ടുപിടിച്ചതിനു ശേഷം അമേരിക്കയിൽ ഓങ്കാരു സന്താന സൗഭാഗ്യമേ ശങ്കരാഭരണമു എന്നല്ലേ പ്രമാണം ആഭരണങ്ങൾ വയ്ക്കും സ്വന്തം സന്താനങ്ങളുടെ ജീവൻ രക്ഷിച്ച് സൗഭാഗ്യം കൊടുക്കുക എന്നാണ് നിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് അമ്മവാ പിതൃധർമ്മം പാലിക്ക മകളെ രക്ഷിക്ക ഈ വരമൊന്നും സ്വാമി കുഞ്ഞിക്കൃഷ്ണാനത്തെ അറിയിക്കട്ടെ വഴിയെ പറഞ്ഞു മനസ്സിലാക്കാലോ എരുമേന ഇല്ലയെ കാലത്തെ അമ്മാവൻ എങ്ങോട്ടാ പെട്ടിയൊക്കെ ആയിട്ട് അതിപ്പോ കുഞ്ഞിഷ്ട അറിയാണ്ടാവൂലല്ലോ അല്ലെങ്കിലും കുഞ്ഞിഷ്ട അറിയാണ്ട ഒരു കാര്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ എത്രയും പെട്ടെന്ന് എന്റെ മോക്ക് സുഖാവണം അമേരിക്കയിൽ നിന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ എവിടെ നിന്നായാലും പെട്ടെന്ന് മരുന്ന് വരുത്തന്നെ ഇത്തിരി ബെറ്റപ്പെട്ടാണെങ്കിലും തിരുവേനി പറഞ്ഞ പണം ഞാൻ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് തിരുമേനി പറഞ്ഞ പണം അഞ്ചു ലക്ഷേ രണ്ടു മൂന്ന് തവണ വിമാനത്തിന് അങ്ങനെ ഇങ്ങനെ വന്നു പോകേണ്ട കാര്യല്ലേ ആ ആറ് വന്നല്ലോ ആ പണം അമ്മ വീട്ടിലോട്ട് പോയിട്ടേ രോഗികൾ വന്നോട്ടെ നമുക്ക് മരുന്ന് എന്നത്തെയൊക്കെ കിട്ടും തിരുമേനി അതെ ഞാൻ ആലോചിച്ചു അതെനിക്ക് മനസ്സിലായി അമ്മ അവനൊരു കാര്യം ചെയ്യും ഞങ്ങൾ അമേരിക്കയിലേക്ക് ഒന്ന് ഫോൺ ചെയ്യട്ടെ ഈ മരുന്ന് ഫാക്ടറിയിൽ എന്തോ സമരം ഉണ്ടെന്ന് കേട്ടിരുന്നു സമരം തീരുമ്പോഴേക്കും ടിക്കറ്റ് എടുത്താൽ മതിയല്ലോ പണം ഞാൻ വന്ന് വാങ്ങിച്ചോളാം എന്താ പയ്യന്തോറും ഇല്ല ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും അമ്മ അവൻ പണം ഭദ്രമായി വീട്ടിൽ കൊണ്ട് വെക്കൂ അത് മതിയോ മതി ഞാനല്ലേ പറയുന്നത് ശക്തി എന്ന് പറയുന്നത് പരസ്പര വിശ്വാസമാണ് സംഘം ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കള്ളനും പക്ഷെ ചെയ്തു ഞാൻ അറിയാതെ അമ്മാവന്റെ അഞ്ചു ലക്ഷവുമായി കടക്കാനായിരുന്നു തന്റെ പ്ലാൻ ചെയ്താൽ തിരിച്ചു പോവില്ല ഈ ചാക്ക് ഒത്തിരി കണ്ടവനാ കൊണ്ടും കൊടുത്തും വളർന്നവനാ ഞാൻ കണ്ടവരാട്ടുണ്ടാക്കിയ കാശു മുഴുവൻ ആ ഇനി ഞാൻ എനിക്ക് തരണം ഇല്ലെങ്കിലുണ്ടല്ലോട്യും തല്ലിക്കൊല്ലും ആ പെണ്ണിന് നിന്റെ അനിയും കിട്ടും നീ ഗോപിയും വരയ്ക്കും അല്ല എന്നാലും നമ്മൾ ഒരുമിച്ച് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു എനിക്ക് എന്റെ വേണം അവളെ കിട്ടണമെങ്കിൽ തന്റെ സഹായം എനിക്ക് കൂടിയേ തീരൂ എങ്കിൽ എങ്കിലാ പണയി ചാക്കോ മേടിച്ചിരിക്കും കുഞ്ഞിക്കൃഷ്ണ അല്ലാതെ കൂലിയില്ലാത്ത ജോലി എനിക്ക് വേണ്ട ചോച്ചനേട്ടാ അതെ ദൈവം കൈവിട്ടിട്ടില്ല എന്ന് കൂട്ടിക്കൊള്ളൂ ഇന്ന രോഗം നിത്ര പഴകിയ രോഗം മാറ്റുന്നൊരു സിദ്ധൻ പ്രത്യസപ്പെട്ടിരിക്കുന്നു എവിടെ കവലിക്കൂർ ഇരുന്നതേ ഉള്ളൂ ആതിനുള്ളിൽ എന്തൊക്കെ അങ്ങനെ അവിടെ കാറ്റിക്കൂട്ടിയെ ഇവിടെ കണ്ണാത്തേ കാഴ്ച കിട്ടി ചൊടി പിടിച്ച കുഞ്ഞുരാമനെ ഒന്ന് തൊട്ട് തലോടിയതേ ഉള്ളൂ ചൊറീന്റെ അഡ്രസ്സേ ഇല്ല ഇതൊക്കെ സത്യാണോ അതാ പറഞ്ഞത് ദൈവം നമ്മളെ അതെ സിദ്ധ ഈ ഏരിയ തന്നെ ഇനി കുറെ ദിവസം ഉണ്ടാവുന്ന കേൾക്കണത് ഒന്ന് ചെന്ന് കണ്ടേ പറഞ്ഞോളൂ ഇറങ്ങാം അമേരിക്കയിൽ മരുന്ന് ഫാക്ടറിയുടെ സമരം തീർന്നു പെട്ടെന്ന് ആളായിരിക്കണം എന്ന് വെച്ചാൽ വിമാനത്തിന്റെ ടിക്കറ്റ് എടുക്കണം എടുത്തോളൂ നോക്കട്ടെ അതെന്താ പിന്നെ പറയാം ആ തെരുമിനി സ്വാമി കുഞ്ഞി സ്നാരത്തേക്ക് ഒരു ഉഗ്രനെതിരായിരിക്കുന്നു ഒന്ന് കരുതിയിരിക്കാൻ പറഞ്ഞോളൂ